വീക്കെൻഡ് എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാലേട്ടൻ എത്തുന്നു. ഇന്ന് നവംബർ ഒന്നായതുകൊണ്ട് തന്നെ നമ്മൾ പ്രൊമോയിലൊക്കെ കണ്ടതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ചോദ്യങ്ങളൊക്കെ നമ്മുടെ മത്സരാർത്ഥികളോട് ചോദിക്കുകയാണ്. അതിനകത്ത് നമുക്ക് ഭേദപ്പെട്ട ഒരു ആൻസറുകളൊക്കെ നൽകിയത് അനീഷ് മാത്രമാണ്. ബാക്കി ആർക്കും കൃത്യമായിട്ട് ഒരു ചെറിയ കാര്യങ്ങൾ പോലും പറയാൻ പറ്റിയില്ല. അനുമോളെല്ലാം മറന്നുപോയി എന്നാണ് പറയുന്നത്. ഇതിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം മറന്നുപോയി. അതായത് വിദ്യാഭ്യാസ മന്ത്രി ആരാണെന്ന് ചോദിച്ചിട്ട് അതും അറിയത്തില്ല, ഒരു കാര്യവും അറിയത്തില്ല, എല്ലാം മറന്നുപോയി. ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുമ്പം ഞാൻ പി എസ് സി ഒക്കെ പഠിച്ചതാണ്, പക്ഷേ എല്ലാം മറന്നുപോയി എന്നാണ് അനുമോൾ പറയുന്നത്. കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി നെവിൻ പറഞ്ഞത് എൻ എൻ നമ്പ്യാർ എന്നാണ്. അങ്ങനെ വളരെ മോശകരമായ ഉത്തരങ്ങളാണ് ആളുകളെല്ലാം നൽകിയത്. പിന്നീട് അനീഷ് അനുമോളോട് ഇഷ്ടമാണെന്ന് പറയുന്ന ആ വീഡിയോ എല്ലാവരെയും കാണിക്കുന്നു. ചിലർ ആ ഒക്കെ അപ്പോഴാണ് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയുന്നത്. നമ്മുടെ സാബുമാനൊക്കെ പറഞ്ഞു, അയ്യോ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നറിയായിരുന്നു, ഇതൊക്കെ എപ്പം സംഭവിച്ചു, എന്തൊക്കെയോ ചെറിയ മാറ്റങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ ഇത് ഇപ്പോഴാണ് കൃത്യമായിട്ട് മനസ്സിലായെന്ന് പറയുന്നു. അതുപോലെ നമ്മുടെ ഷാനവാസ് പറയുന്നു, ഷാനവാസിനോട് ഇക്കാര്യമൊന്നും പറഞ്ഞില്ല ഇത്രയും സുഹൃത്തായിട്ട്. അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനീഷ് ഇതൊരു ഫേക്ക് ആയിരുന്നോ അതോ റിയലായിട്ട് സംഭവിച്ചതാണോ അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട്, കൃത്യമായിട്ട് ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്, എനിക്കങ്ങനെയുള്ളൊരു ഇഷ്ടം തോന്നി, അത് ഞാൻ തുറന്നു പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, പറഞ്ഞു, അത് നമുക്കാരെ വേണമെങ്കിലും ഇഷ്ടപ്പെടാം, അത് തുറന്നു പറയാം, നിഷേധിക്കാൻ ആർക്കും കഴിയില്ല, വേണ്ട വേണ്ടെന്ന് വെക്കാം, പക്ഷേ നിഷേധിക്കാൻ നമ്മളുടെ സ്നേഹം മറ്റൊരാൾക്ക് നിഷേധിക്കാൻ കഴിയില്ല എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അതുപോലെ ഈ കാര്യത്തിന് മറ്റ് മത്സരാർത്ഥികളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല കാര്യം എന്നുള്ള രീതിയിലാണ് എല്ലാവരും അനീഷിനും അനുമോക്കും സപ്പോർട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എല്ലാവരും ഇതൊരു ഗെയിം പ്ലാനാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സംഭവമല്ല ഇത്. അനീഷ് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ കാര്യം തന്നെയാണ്.